ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. RAZZ GARDEN-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ചെറിയ ഒരു മുന്നറിയിപ്പ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്നുമില്ല, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മളെ വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. നമ്മളെ 3 വർഷത്തെ യാത്രയിൽ ഞാൻ അറിയാതെ തന്നെ ഏകദേശം 1 ലക്ഷം ഫോളോവേഴ്സ് എന്നുള്ള ഒരു കടമ്പ കടക്കാൻ ഏതാനും കുറച്ച് ആളുകളോട് കൂടെ സഹായം മതി. അപ്പോൾ ഞാനിതുവരെ ഒരാളോടും ആവശ്യപ്പെട്ടിട്ടില്ല എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണോ അല്ലെങ്കിൽ ബെല്ലടിക്കം പൊട്ടിക്കണോ അങ്ങോട്ടും പറയണോ ഇങ്ങോട്ടും പറയണോ എന്ന് ഒരാളോട് ഞാൻ ആവശ്യപ്പെടാതെ എനിക്ക് തന്ന സപ്പോർട്ടാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടിയത്. അത് 3 വർഷം കൊണ്ട് ചെറിയ ഒരു കാലയളവിൽ എനിക്ക് കിട്ടിയത്. ഞാൻ ഒരു പ്രാവശ്യം മാത്രമാണ് എൻ്റെ ഒരു 6000-ൽ 8000-ലേറ്റം നിൽക്കുന്ന സമയത്ത് ഒരു 10,000 ആക്കണോ എൻ്റെ ക്യാമറമാൻ്റെ എൻ്റെ മോൻ്റെ ഒരു ആഗ്രഹമാണ് ഇത് പറഞ്ഞിട്ട് നിങ്ങളോട് ഒരു റിക്വസ്റ്റ് തന്നിരുന്നു. പക്ഷെ അത് അക്ഷരം പ്രതി ഒരു ആഴ്ച കൊണ്ട് തന്നെ നമ്മൾ ആ 10,000 നമ്മൾ അച്ചീവ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഏകദേശം 1 ലക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനെന്തൊക്കെ സാധനങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ അറിഞ്ഞപ്പോൾ വളരെ ഒരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മളൊന്നുമില്ലാതിരുന്ന നമ്മളെ ഇങ്ങനെ എത്തിച്ചത് നമ്മളെ സബ്സ്ക്രൈബർ തന്നെയാണ്. അതിൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ. നമ്മളെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു വില്ലനായിട്ട് ഇപ്പം നമുക്ക് നമ്മളെ ഇടയിലേക്ക് പൂമ്പാറ്റ കടന്നു വന്നിട്ടുണ്ട്. അത് ഞാൻ തന്നെ വടി കൊടുത്ത് അടി വാങ്ങാതെ പറഞ്ഞ മാതിരി വാങ്ങിച്ചതാണ്. കാരണം നിങ്ങൾക്കറിയാം, ഞാനൊരു 2 മാസം മുന്നേ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് വീട്ടിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അത് ശരിക്കും നമുക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങളെ ജസ്റ്റ് ഒന്ന് നിങ്ങളവിടെ അവയർനെസ് ചെയ്യാണ്. നിങ്ങളും അതേപോലെ നിങ്ങളെ വീട്ടിലും നിങ്ങളിത് എന്താ കാരണം എന്ന് അറിയാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ ഒരു മുസമ്പിൻ്റെ പ്ലാന്റാണ്. മുസമ്പി അല്ല, ഓറഞ്ചാണ്. ജപ്പാന്റെ ഡക്കോപോൺ ഓറഞ്ചാണ്. ഈ ജപ്പാന്റെ ഡക്കോപോൺ ഓറഞ്ചിൻ്റെ ആദ്യത്തെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇനി 2 ഫ്രൂട്ട്സാണ് ഉള്ളത്. ഒരു പൂമ്പാറ്റ ഒരു ഓറഞ്ചിനെ ഇങ്ങനെ ആക്കും എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? ഒരു പൂമ്പാറ്റ ഒരു ഓറഞ്ചിനെ ഇങ്ങനെ ആക്കും എന്നുള്ളത് ഞാൻ എന്തായാലും കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുള്ളതെന്നുള്ള അറിയില്ല. കാരണം നമ്മളൊക്കെ ഓമനിച്ച് ഒരു പൂമ്പാറ്റ വരണം എന്നാലേ പോളിനേഷൻ, അതൊക്കെ തെറ്റാണ്. പൂമ്പാറ്റ ഒരിക്കലും പോളിനേഷന് നമുക്ക് അനുകൂലമല്ല. അത് അവർ ഊറ്റി കുടിക്കാൻ മാത്രമാണ് ചെയ്യുന്നത്. ഒരു പൂമ്പൊടി ശേഖരിച്ച് വേറൊരിടത്ത് കൊണ്ടുവെക്കുന്ന പരിപാടിയൊന്നും പൂമ്പാറ്റക്കില്ല. അതിൻ്റെ 2 കൊമ്പുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ സാധനം ഉണ്ടെങ്കിൽ അതിനെ നമ്മളെ കൃഷിയുടെ ശത്രു, കൃഷി നശിപ്പിക്കുന്നവർ നമ്മളെ ശത്രു തന്നെയാണ്. അതിനി എത്ര ഇനി നമ്മളെ പ്രകൃതി സ്നേഹികളൊക്കെ ആര് പൂമ്പാറ്റല്ലേ അണ്ണാനല്ലേ മറ്റേതല്ലേ മറിച്ചേ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിനെ നശിപ്പിച്ച് കളയുന്ന ഒരു വസ്തുവിനെ നമ്മൾ നശിപ്പിച്ചേ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മളെ കൃഷിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അത് പൂമ്പാറ്റല്ലേ, അവർ തിന്നോട്ടെ, അവരും ജീവിക്കണ്ടേ എന്നുള്ള കമൻസൊക്കെ ആയിട്ട് ഇപ്പോൾ കുറേ ആളുകൾ വരും. പക്ഷെ നമുക്ക് നമ്മളെ പ്ലാന്റിനെ സംരക്ഷിക്കണം, നമ്മളെ ഫ്രൂട്ട്സിനെ സംരക്ഷിക്കണം എന്നിരുന്നാൽ ഇതിനെ കൊല്ലാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ പെസ്റ്റിസൈഡ് അടിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് നമ്മൾ കോണ്ടാക്റ്റ് ആണ്, അതിൻ്റെ കാണുമ്പോൾ അടിച്ചാലും മാത്രമേ നമുക്കതിനെ കൊല്ലാൻ പറ്റുള്ളൂ. ഞാൻ ആ പ്രാണീനെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടാൽ മതി, ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രത്തോളം അത് എഫക്റ്റ് ഉണ്ടാക്കി.
ഇത് നമ്മൾ വലയിടുന്നതിൻ്റെ മുന്നുള്ള ഒരവസ്ഥയാണ്. ഇപ്പോൾ ഞാനത് കേട് വന്നതൊക്കെ ഒരു കുത്തിയതൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കുകയാണ്.
പൂമ്പാറ്റ പോയി, പൂമ്പാറ്റ പോയാ.
ഏകദേശം ഒരു 10-30 ഓറഞ്ച് നമ്മളിപ്പോൾ അത് ഒഴിവാക്കേണ്ടി വന്നു.
ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
അപ്പോൾ ഇതാണ് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ അവസ്ഥ.
വന്ന് നീരൂറ്റി കുടിച്ച് കംപ്ലീറ്റ് ഓറഞ്ചുകൾ നശിപ്പിച്ച്
കുത്തി അത് അതിൻ്റെ ഉള്ളിലുള്ള ചോറാക്കി കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത്, അതിൻ്റെ ഉൾഭാഗം ചോറാക്കി കളഞ്ഞെന്നുള്ളതാണ്. നമ്മുടെ ജപ്പാൻ്റെ ഡൊക്കോപോൺ ഓറഞ്ചാണ്.
മുകളിലത്
എല്ലാ ഓറഞ്ചിൻ്റെയും അവസ്ഥ അത് എന്താണെന്ന് നമുക്കിതുവരെ ഒരു പിടുത്തം കിട്ടുന്നില്ലായിരുന്നു. കണ്ടില്ലേ, മുകളിലുള്ള എല്ലാം അവർ കീറി നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഒരു ബട്ടർഫ്ലൈയുടെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇത് നമ്മളെ സാറ്റ്സോമയാണ്.
ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ സാറ്റ്സൂമയാണ്, ജപ്പാന്റെ സാറ്റ്സൂമ. എന്ത് ചെയ്യാനാണ്, ഇതാണ് അവർ അറ്റാക്ക് ചെയ്ത ഭാഗം. ഈ കറുത്ത കുത്തുക, ഇതാണ് അവർ അറ്റാക്ക് ചെയ്ത ഭാഗം. ഒരു രക്ഷയില്ല, ഇത് മൂപ്പായിട്ടില്ല, അതായിട്ടില്ല സംഭവം, ഇത് കളറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്. അത് കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഭാഗം നീര് കംപ്ലീറ്റ് അവർ ഊറ്റി കുടിക്കുകയാണ്. ആ കുത്തിയ ഭാഗമാണ് കണ്ട ചളിവിളിയായിട്ട് കിടക്കുന്നത്. കാരണം അവർ നീര് ഊറ്റി അതിനെ നശിപ്പിച്ച് കളയുകയാണ്. ഒരു വാട്ടർ കണ്ടന്റും ഇല്ല, കംപ്ലീറ്റ് അവരതിനെ നീരൂറ്റി അതിനെ കൊന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി അതിനെ ചെയ്യാൻ ഇതേപോലെ വലകളിട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മളതിനെ, കാരണം അത് നെറ്റ് നമ്മളൊരു കവറിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കവറിൻ്റെ മേലെ വന്നിരുന്നിട്ട് അത് ഊറ്റി കുടിക്കും. അപ്പോൾ അതും നമുക്കൊരു പരിഹാരമല്ല. അപ്പോൾ ഇതേപോലെ വിട്ടിട്ട് ഇത് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനൊരു എക്സാമ്പിൾ ഒരു ചിക്കുവിൻ്റെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരു സപ്പോർട്ടായിരുന്നു, തായ് ജംബോ സപ്പോർട്ടിൻ്റെ വലിയ ഏകദേശം ഒരു 300 ഗ്രാമിൻ്റെ അടുത്ത് തൂക്കം വന്നിരുന്നു. പച്ചയായിരുന്നു, പൊട്ടിക്കാതെ വെച്ചതാണ്. ഞാൻ ഡബിൾ കവർ ഇട്ട് കൊടുത്തിട്ട് വെച്ച സാധനമാണ്. ഈ സാധനത്തിന് ഒരു ദിവസം മിനിയാന്ന് വന്ന് നോക്കുമ്പോൾ ചപ്പി ഇതിൻ്റെ പൊടി മാത്രം ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണ്, അണ്ണാൻ വന്നിട്ട് അല്ലെങ്കിൽ വവ്വാല് വന്ന് കീറിയിട്ട് പൊട്ടിച്ചാന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ ഈ പ്രാണിനെ കണ്ടുപിടിച്ചത്. അപ്പോൾ അണ്ണാൻ കീറിയതാണെങ്കിൽ അല്ലെങ്കിൽ അണ്ണാൻ വന്ന് തിന്നതാണെങ്കിൽ ഈ കവർ കീറിയിട്ട് അത് തിന്നാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സാധനത്തിനെ അണ്ണാനക്ക് കിട്ടൂല. അത് ഒന്നിരിക്കലും ആ ഒരു കവർ കീറിക്കളഞ്ഞിട്ടാണ് മുന്നൊക്കെ അത് ചെയ്ത് അത് അണ്ണാനും വവ്വാലൊക്കെ വരാറുണ്ട്. പക്ഷേ പൂമ്പാറ്റ എന്നുള്ളത് പിന്നെ കണ്ടുപിടിക്കാൻ കാരണം ഇതിനൊരിക്കലും ഒരു കീറൽ പോലും വന്നിട്ടില്ല. രണ്ട് ഡബിൾ കവറായിരുന്നു, ഒരു കീറൽ പോലും വന്നിട്ടില്ല. അതിൻ്റെ കൊമ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടിയിട്ടാണ് അത് അതിൻ്റെ സമാപനം നടത്തിയത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്രയും ഡേഞ്ചറാണ് നമ്മുടെ ഈ ഒരു പൂമ്പാറ്റ. ഒരു കറുപ്പ് കളറുള്ള പൂമ്പാറ്റയുണ്ട്, ഒരു വെള്ള കളറുള്ള പൂമ്പാറ്റയുണ്ട്.
രണ്ട്
നമ്മുടെ കൃഷിയെ നശിപ്പിച്ചേ അടങ്ങൂ. കൃഷി മാത്രമല്ല, പ്ലാന്റിനെ തന്നെ. എൻ്റെ ഒരു പ്ലാന്റ് ഇതെന്താ കാരണം എന്നൊന്നും പിടുത്തം കിട്ടില്ലേ. തലേ ദിവസം നിറച്ച ഇലകളുണ്ടായിരുന്നു. ഞാൻ ആ ബട്ടർഫ്ലൈ കൊടുന്ന വെച്ച അന്ന് ഒരുപാട് ബട്ടർഫ്ലൈ വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ മരത്തിൻ്റെ ഒരു ഇല പോലും കാണാനില്ല, ഉണങ്ങിപ്പോയി. അന്നും നമുക്ക് ഇതാണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഈ സപ്പോർട്ടയോട് കൂടിയിട്ടാണ് ഞാൻ അതിൻ്റെ നിരീക്ഷണത്തിലേക്ക് നിന്നത്. അങ്ങനെയാണ് നമ്മളെ ഓറഞ്ചിൻ്റെ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വില്ലൻ. എത്ര ഓറഞ്ചാണ് വീണ് കിടക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? അതിൻ്റെ ചോട്ടിലേക്കൊന്ന് നോക്കിയാലറിയാം. ഇത്രയും നിസ്സാരം. അതിൻ്റെ ഒരു മഞ്ഞ കളറുള്ള ഒരു പച്ച കളറുള്ളൊരു കൊമ്പ് കണ്ടില്ലേ, അവനാണ് ഉള്ളിലേക്ക് ഇതിനെ ഓട്ടുന്നത്. അപ്പം അതിനൊക്കെ എത്ര പവർ ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ കാണാത്ത സംഗതിയാണ്. അത് കയറി ഇനി അത് അതിൻ്റെ ഉള്ളിലേക്ക് ഓട്ടുന്ന പരിപാടിയാണ് നടത്താൻ പോണത്. ആ ഒരു പച്ച കളറുള്ള ഒരു സാധനമാണ് അതിൻ്റെ സ്ട്രോ. അത് ഉപയോഗിച്ചിട്ടാണ് ഇത് മുഴുവൻ കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ അടുത്ത് വേറെ ഈച്ചകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇത് ഒരു പൊളിഞ്ഞ ഓറഞ്ച് മല്ല വന്നിരിക്കണതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത്രയും പവർഫുള്ളാണ് നമ്മളെ ഈ ബട്ടർഫ്ലൈ. ഒരു നിലക്കും ഇപ്പോൾ വേറൊരു ഊറ്റി കുടിക്കണതാണ്. ഞാൻ അതിൻ്റെ ഒന്ന് ആ ഇരുന്ന ഭാഗം ഒന്ന് ഞാൻ അമർത്തി കാണിച്ചു തരാം. ഇതാണ്ടോ, അത് ഇരുന്ന് കുത്തിയ ഒരു ഭാഗത്തു നിന്നുള്ള ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ഇതൊന്നും നമ്മൾ ഒരാളോട് പറഞ്ഞാൽ ഒരു ബട്ടർഫ്ലൈ ഇത്രയൊക്കെ നമ്മളെ പ്ലാന്റിനെ നമ്മളെ കൃഷിയെ നശിപ്പിക്കുമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്രയും ദയനീയ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഇന്ത്യൻ മുസമ്പിയാണ്.
ഇത്രയും ദയനീയമായൊരു അവസ്ഥയാണ് ഈ ഒരു ബട്ടർഫ്ലൈ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു ബട്ടർഫ്ലൈൻ്റെ അവസ്ഥ. പെസ്റ്റിസൈഡൊക്കെ അടിച്ചു കൊടുത്താൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് അതിനെ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഞാൻ അടിച്ചു കൊടുത്ത് കെലക്സൊക്കെ അടിച്ചു കൊടുത്തിട്ടും അതിൻ്റെ മേലെ വന്നിരുന്ന് മൂപ്പര് കൊമ്പ് ഓട്ടിയിട്ട് പോവുകയാണ്. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വല ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയിലാണ്. ഇതാണ് നമ്മൾ വാങ്ങിച്ച നൈസായിട്ടുള്ള വലക്കണ്ണിയാണ്. അത് അതിൻ്റെ ചിറകുകളൊക്കെ കുടുങ്ങാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിൽ വളരെ നൈസായിട്ടുള്ള വലയാണ്.
ഇതേപ്പോൾ ഇതിനൊരു പരിഹാരമുള്ളൂ. കാരണം ഇതിനെ കണ്ട് അതിനെ പിടിച്ച് കൊല്ലുക എന്നുള്ളത് നമുക്ക് പ്രയാസമാണ്. അപ്പോൾ നമ്മൾ അതിന്മേൽ ഓട്ടാൻ പറ്റാത്ത രൂപത്തിൽ കുറച്ച് പൊന്തി നിൽക്കുന്ന രൂപത്തിൽ സോഫ്റ്റ് വലകളാണ്. അതിങ്ങനെ എങ്ങനെയായാലും രണ്ട് ലെയർ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ചിറക് കുടുങ്ങും. എന്നാലും മറ്റുള്ള ചെറിയ ചെറിയ പ്രാണികൾക്കൊക്കെ പോകാനും പറ്റും. കണ്ണി കുറച്ച് വലുപ്പമുണ്ട്.
അപ്പോൾ ഇതൊരു നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ്. നിങ്ങളാരും ഇനി ബട്ടർഫ്ലൈനെ താലോലിക്കാൻ വേണ്ടിയിട്ട് അതിനെ കൊടുന്ന് വെക്കണ്ട. നിങ്ങളെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയും. എൻ്റെ ഒരു സ്വന്തം അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാണ്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.